പറഞ്ഞിട്ടുണ്ടെങ്കില് ആ അതെ,
ഞങ്ങൾ എടുത്ത ലോട്ടറിന് ഞങ്ങൾക്ക് രണ്ട് വീട് വെക്കാം, മനസ്സിലായോ?
ലോട്ടറി തൊലഞ്ഞ ചെക്കന്മാരെ ഈ നിൽക്കുന്നത്.
നിങ്ങൾക്ക് ഇതിൽ ഗ്യാരണ്ടി തരാൻ പറ്റുമോ? പ്രൈസ് ഉണ്ടെന്ന്?
അതെങ്ങനെ തരിക?
ഏ ഇന്നലെ ഗ്യാരണ്ടി പറഞ്ഞിട്ടൊക്കെ തന്നതേ.
അതെങ്ങനെ തരിക? അയാളെ ആ ഇതാ അടുത്ത ആളിതാ വരുന്നു, അടുത്ത ആളിതാ വരുന്നു.
ആ വരുന്നു
ആ
ഇത് കൊഴഞ്ഞിട്ട് നിൽക്കണ അപ്പൊ ബോച്ചേട്ടിന്റെ മുകളിലാ കയറും.
ശുക്രൻ. അതെ,
മൂന്നാളാണ്.
എക്സ്ക്യൂസ് മീ,
ആ
ആ യെസ്,
ഇതുവരെ ഈ ആളോட ഒരു അയ്യായിരത്തിന് മുകളിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവും.
ആ അയ്യായിരത്തിന് മുകളില്.
ഇതുവരെ നൂറ് റുപ്യ കിട്ടിയിട്ടില്ല.
ആ ആ ആ ആ
മുപ്പത് റുപ്യ ഓടിയ നാൽപ്പത് റുപ്യ ടിക്കറ്റ് എടുക്കാം.
ടിക്കറ്റ് എടുക്കണോ?
ആ
ആ നാൽപ്പത് രൂപ ടിക്കറ്റ്. ഇല്ലാത്ത ടിക്കറ്റും കാണ എണ്ണ അടിക്കാൻ കാശില്ല.
എണ്ണ എടുക്കാനും കാശില്ല. എന്ത് ചെയ്യാ?
ആ എണ്ണ അടിച്ച പച്ചള.
എണ്ണ അടിച്ചാ പച്ചള്ള വരുന്നു.
മീഡിയയിലെ പോകും.
അല്ല, എസ് എം ബി പമ്പില് പത്ത് വണ്ടി നിന്നു അത്രേ, പത്ത് വണ്ടി നിന്നത്രേ.
വലിയ ഇങ്ങനെ കോമ്പോട് വണ്ടിയില്ലായിരുന്നു ഇങ്ങനെ അങ്ങനെ പിരി പിരി അവിടുന്ന് ഇങ്ങനെ അടിക്കാൻ
അങ്ങനെ റസാക്ക് എടുക്കണ്ട്, വലിച്ചു. ഏതാ നമ്പർ?
ആ വെള്ളം കരുതലേ എണ്ണക്ക് പകരം പറ്റള്ള.
ഏ നമ്പർ?
ഒരുപാട് വണ്ടി കുടുങ്ങിണ്ടോ
പത്ത് വണ്ടിയോളം കേട് വന്ന് വീണു, വണ്ടി ഓഫായി.
നമ്മുടെ അസന്റെ വണ്ടിയില്ലേ
പാവം പിടിച്ച മനുഷ്യനാണ്, സഹായിക്കിട്ടല്ല.
അതെ.
എൺപത് ഈ എടുക്കാൻ പോണത് അല്ലേ?
അല്ലെന്നോ, ഞാൻ ഒരു കാര്യം ചോദിച്ചു കേട്ടാ, സത്യസന്ധമായിട്ട് പറയണം, കേരള ടിക്കറ്റിൽ പ്രൈസ് കിട്ടുന്നുണ്ടോ?
ഉം. ആ
പറ്റിക്കുണ്ടോ?
ഇതുപോലെ
ഏ അധികമൊന്നും പറ്റിക്കില്ല, ഒരു ഇരുപത് ഉറുപ്പിക പാവപ്പെട്ട ആളാ.
അല്ല, ഇത് ചോദിച്ചതിന് മറുപടി അറിയ.
എടാ, സർക്കാരിന് നടത്തിപ്പേ ഇല്ല.
അല്ല
നമ്മളെ ഒരു
നിങ്ങളാ
അല്ല,
പിരിവിനാക്കി നമ്മളെ കമ്മീഷൻ മതി.
കൈനട്ട ഓടാണ്ടാണ് ഇപ്പൊ നമ്മളീ ടിക്കറ്റ് എടുക്കുന്നത്.
ഇത് നിങ്ങൾ മുതലാളി
അത് ആളുടെ നമ്മുടെ ഇത് കാരണം, ആള് ആളുടെ ഒരു സങ്കട കാരണം എടുക്കണതാ.
ഏ അതെ അതെ,
ഏ സർക്കാർ പറ്റിക്കുണ്ടോ ഇല്ലേ?
സർക്കാർ ഇപ്പൊ വെറും പറ്റിക്കല്ലേ.
അത് അത് പറഞ്ഞാൽ മതി. ലോട്ടറിക്കാരുടെ അടുത്ത് ചോദിച്ചാലും അറിയാം.
പറ്റിക്കാന്ന് പറഞ്ഞാ സർക്കാർ, നമ്മുടെ സർക്കാർ ഒരു ദിവസം ഒരു
പ്രൈസ് കൊടുക്കുന്നുണ്ടോ അവര്?
കിട്ടി പോയിച്ചില്ലേ
പണക്കാരനെ ആക്കണ്ടല്ലോ.
അല്ല, നിങ്ങളിപ്പോ ഇപ്പൊ നിക്ക്
സാധനം നാൽപ്പത് ഉറുപ്പ ഉണ്ടോ നോക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഇരുപത് തന്നിട്ടുള്ളൂ പറയുന്നത്.
ഉണ്ട് ഉണ്ട്. പിന്നെ നമ്മുടെ സർക്കാർ ഒരു ദിവസം ഒരു പണക്കാരനെ ആക്കുന്നുണ്ട്.
ഒരു വട്ടം അയ്യായിരം കിട്ടിക്കഴിഞ്ഞാൽ
ഏ
ഒരാൾ പണക്കാരനാവണ്ടേ?
നാലായിരത്തിന് ടിക്കറ്റ് എടുക്കും,
എന്താ
എടുക്കും
ആയിരം റുപ്യ ചെലവിന് വെക്കും.
വെക്കൂ.
അത് ഇതിന് മറുപടി പറയും.
അങ്ങനെ നാലായിരം
ഇതിന് പറയും,
ഞാൻ മറുപടി പറയണ്ടല്ലോ.
റുപ്യ പോവും.
നിക്ക്, ഇതിന് മറുപടി പറയും.
സർക്കാർ ഒരു ദിവസം ഒരു പണക്കാരനാക്കാ കേരളത്തിൽ.
ഏ
അങ്ങനെ ഞങ്ങൾ പണക്കാരനാക്കി പണക്കാരനാക്കി ഒരു പത്ത് വർഷം കൂടി ഭരിച്ചാ കേരളത്തിൽ പണിക്കാരുണ്ടാവില്ല, ഒക്കെ പണക്കാരാവും.
അല്ല
ഒക്കെ പണക്കാര്, അത് കാരണം പണക്കാരാക്കാൻ വിടില്ല.
അല്ല, കോടികളുടെ ടിക്കറ്റ് വിറ്റിട്ട് ഒരു പണക്കാരനല്ലേ
അല്ല അല്ല, കാര്യം ഇത് സീരിയസ് ആയിട്ട് അല്ലെന്നു അല്ല, നിങ്ങൾ ഇത്രയും ടിക്കറ്റ് വെക്കണില്ലേ?
പോരെ
കോടികളുടെ ടിക്കറ്റ് വിറ്റിട്ട്
പണ്ട് കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോ പ്രൈസ് ഉണ്ടായിരുന്നു മുപ്പത് അല്ല മുപ്പത് രൂപയാണ് അന്ന് ടിക്കറ്റിന്.
എല്ലാ പാർട്ടി
ഏഹ് ഇപ്പൊ നാൽപ്പത് രൂപ ടിക്കറ്റിനായി, പ്രൈസ് തീരെ ഇല്ലാണ്ടായി.
അനവധി അനവധി നിരവധി സമ്മാനങ്ങളൊക്കെ കൊടുക്കണം.
സത്യമാണോ അല്ലേ?
ഇപ്പൊ അയാൾ ഇത് വെക്കുമ്പോ അയാൾ കുറ്റം പറയാൻ നിൽക്കും.
ആർക്ക് ആര് ആർക്ക് സമ്മാനം കൊടുക്കണേ?
ഇപ്പൊ നിങ്ങൾക്ക് ടിക്കറ്റ് ഉണ്ടാ ചെലവുണ്ടോ?
ഏ ഇത് പറയ്.
പിന്നെ ഇത് ബാക്കി ഉണ്ടാവുകയല്ല.
ഏ
ഇപ്പൊ ഇത്രയൊക്കെ ഞങ്ങൾ വർത്താനം പറഞ്ഞു. നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത് എന്താണെന്നറിയോ? ഇതിന്റെ ഇതുണ്ടല്ലോ ഇയാളുടെ ഒരു അയാൾക്ക് എന്തെങ്കിലും ആ
ഇയാള് പാവ ഒരു ഇതായിക്കോട്ടെ വെച്ചിട്ട് എടുക്കണല്ലേ, നമ്മള് ബോച്ചട്ടി എടുക്കണ ആൾക്കാരാ അല്ലേ?
ആ
ഏ ഇയാളിന്ന് വന്ന് കരഞ്ഞപ്പോ ഞങ്ങൾ എടുത്തതാ.
നിങ്ങളെ എടുക്കുന്നത് അങ്ങനെ നമ്മള് നമ്മള് ഇവരെ പോലുള്ളവരൊക്കെ ഒരു പത്ത് റുപ്യ കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് എടുക്കുന്നത്.
ആ കിട്ടിക്കോട്ടെ, പക്ഷെ സർക്കാർ എന്താ വിചാരിക്കണ്ടേ
അല്ലാണ്ട് സർക്കാര് നന്നാവാൻ വേണ്ടിട്ട്
ആ തൽക്കാലം ഒരു ആറെണ്ണം എടുത്തോ.
അല്ലേ? ആ അപ്പൊ ഇവര് ജീവിതം നല്ല കൂട്ടി പറയാണ്.
ഒരു ഇരുപത്തി ഉറുപ്പ കൊടുത്തിട്ട് രണ്ടാളും കൂടി ഷെയറാക്കണം.
നമുക്ക് നമുക്ക് വേണ്ട.
ഞങ്ങൾ എടുത്തിട്ടോ, ഇയാളുടെ കടയിലായ കാരണം ഞങ്ങൾ രണ്ട് ടിക്കറ്റ് എടുത്തു, അവര് ഷെയർ ചെയ്ത് അവരെടുത്തു.
ആൾക്ക് ഇപ്പൊ അതങ്ങനെ ചെലവാക്കണം, അതാ ആളുടെ ഉദ്ദേശം.
അതെ, പ്രൈസ് ഉണ്ടല്ലേ, ചിലപ്പോ വലിച്ചെറിയേണ്ടി വരും, അതൊന്നും പറയാൻ പറ്റില്ല.
എന്താ
ഇപ്പൊ ഇത്ര നേരം നമ്മള് വർത്താനം പറഞ്ഞ അയാൾക്ക് ഇപ്പൊ മൂന്നാല് ടിക്കറ്റ് പോലെ അല്ലേ?
പറയില്ല. ആളല്ല ആളല്ല അത് നറുക്കെടുക്കണേ അല്ലേ?
ഏ അതെ അതെ.
ഓക്കെ, ഞാൻ
നറുക്കെടുപ്പിന് നിങ്ങളെ കൂട്ടുന്നേ.
പങ്കെടുപ്പിക്കും.
അതെ, നറുക്കെടുപ്പിൽ കൂട്ടും, പക്ഷേ ഈ എടുക്കണ പ്രൈസ് ഇടുന്നില്ല എന്നുള്ളൂ.
ഈ കണ്ട വർത്താനം പറഞ്ഞിട്ട് ആ ആ.
അതാ അടുത്ത ലോട്ടറിക്കാരൻ, അടുത്ത ആള് വരുന്നുണ്ട് കേട്ടോ.
ആരാ?
അതാ പോയി എവിടെ പോയി?
എവിടെ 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 എവിടെ?
നമ്മുടെ ചെറിയ ആള്, ആറ്റ ആറ്റൂരുള്ള ആള്, ആ ഇവിടുത്തെ കടയിൽ കയറിയുണ്ട്.
അതെ, അത് ഭയങ്കര അത് ഭയങ്കര പറ്റിയാ.
ഓ ദേവേട്ടന്റെ ലോട്ടറി കടയില്. ഉം.
സർക്കാരിന് നടത്തിപ്പേതാ
അല്ല, ഇപ്പൊ സർക്കാരിന് കുറച്ച് ഒരു കുറച്ച് ബോധം വന്നു, ക്ഷീണുണ്ട്.
ക്ഷീണമുണ്ട്. ആ ക്ഷീണം ജനങ്ങളെ കൊണ്ട് മാറ്റി കൊടുക്കണം.
ആ ജനങ്ങള് അല്ല, അപ്പൊ ഈ ജനങ്ങള് ക്ഷീണിക്കണതോ?
ആ അവർക്ക് ക്ഷീണം വരില്ല. അതിനല്ലേ ഞങ്ങൾ പല പല
ഏ ഇതാ വരുന്നു ഇവിടെ ഒരു കഷ്ണം, ഇതാ വരുന്നു ഒരു ഒരു കഷ്ണം ഇതാ വരുന്നു, വേണ്ടാ, ആ വരുന്നു, ഇതാ
ആ, ഇതാ വരുന്നു. ഇതാ വരുന്നു. അതെ.
ആ,
വരുന്നു.
ആ.
നിങ്ങളെല്ലാരും ഒരു ടീമായിട്ട് നടക്കുക. ഇവിടെ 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 വാ വാ വാ
പോരെ. വരെ, വരെ, വരെ. ഞങ്ങളോട് അഭിപ്രായം ചോദിക്കാണ്ട് ഒരു ചാനലാ,
വായോ.
വാ വാ ഇങ്ങോട്ട് വാ,
ചാനലേരത് വായിക്കല്ലേ വരെ
ആ.
മീഡിയ വൺ ചാനൽ.
ഇങ്ങോട്ട് വരുന്നു.
നിങ്ങള്.
ഏയ് ചീത്ത പറയാനല്ല, സത്യമായിട്ടും ചീത്ത പറയാനല്ല. ഓടിപ്പോയി ആള്, ആള് രക്ഷപ്പെട്ടു.